ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഞങ്ങൾ പൊഴിയൂരിലോട്ട് പോവുകയാണ്. പക്ഷേ പൊഴിയൂരിൽ പോയി പൊഴിയൂരുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാനങ്ങ് ഞെട്ടിയെന്ന് പറയണ്ട, വിഷമിച്ചു കേട്ടാ. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു കാര്യം ചിന്തിച്ചോളൂ, കടലമ്മ കടലിൻ്റെ മക്കളോട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന്. കാരണം ഇങ്ങനെ ഇരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ അവസ്ഥയിലായതും. ഞങ്ങളൊരു ആറ് മാസത്തേക്ക് മുൻപേ ഇവിടെ പൊഴിയൂരിൽ പോയി അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏതാണ് സ്ഥലം, നമ്മളെവിടെയാണ് പോയത്, ഒരു ബന്ധവും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരവസ്ഥ ആയതുപോലെ ആക്കി കളഞ്ഞു കേട്ടോ കടലമ്മ. അവിടുത്തെ അവരുടെ സാഹചര്യവും എല്ലാം കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി പ്രയാസമായി. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ വല്ലപ്പോഴും ഒരിക്കൽ പോകുന്ന ഞങ്ങൾക്ക് ഇത്രയും പ്രയാസമായെങ്കിൽ സ്ഥിരമായിട്ട് അവിടെ ജീവിക്കുന്നവരും ഈ കടലിനെ അമ്മയായിട്ട് കാണുന്ന മക്കൾക്ക് എന്തൊക്കെ പ്രയാസമായി കാണും. പിന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് അത്രയ്ക്ക് വിഷമമായിട്ടാണ് പൊഴിയൂരിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ. അങ്ങനെ ഇതേ ഞങ്ങൾ മുൻപിലോട്ട് പോയ സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ് കടൽ അവർ ഈ മീൻ പിടിക്കാനായിട്ട് അവർ തനിയെ എന്ത് ചെയ്യുന്നു, വല ഇങ്ങനെ കെട്ടിയെടുക്കുന്നു കേട്ടോ, വല നെയ്തെടുക്കുന്നു. അതൊരു പുതിയൊരു അനുഭവമാണ്. അങ്ങനെ ദേ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പം ഞങ്ങൾ പോവാനായിട്ട് കാരണം കടപ്പുറത്തോട്ട് മാമനും ഫാമിലിയും വന്നിരുന്നു. അമ്മച്ചിക്ക് കുറച്ച് സുഖമില്ലാതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്മ അമ്മച്ചിയെ നോക്കി വന്ന സമയത്ത് അവരെൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ കടപ്പുറം കാണിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അവർ കുറേ നാളായി കടപ്പുറമൊക്കെ കണ്ടിട്ട്. പിന്നെ അതുമല്ല മാമൻ്റെ മോൾ ഇതുവരെ കടപ്പുറം കണ്ടിട്ടില്ല. അങ്ങനെ ദേ അനിയനും അനിയൻ്റെ വൈഫും കുഞ്ഞും ഞാനും പിള്ളേരും പിന്നെ മാമനും ഫാമിലി ഞങ്ങളെല്ലാവരും കൂടെ ഒരു മൂന്ന് മണിയായപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയത്. അവിടെ എത്തിപ്പേ എത്തിയതേ കുറേ ദൂരെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, വണ്ടി എവിടെയാണ് നിർത്തിയിടുന്നത്, ഒരു ഐഡിയ ഇല്ലാത്ത സ്ഥലം പോലെ. കാരണം ഫുള്ള് അവിടെ എന്തുവാണ് കടലിൻ്റെ തീരം, കടലിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു തീരമില്ലേ, അങ്ങനെ ആയിപ്പോയി. അവിടെ ഒരു പാർക്കുണ്ടായിരുന്നു, ആ പാർക്കിനെ കാണാനില്ല. പിന്നെ സാധാരണ ഞങ്ങൾ വരുന്ന സമയത്ത് ബസ് ഇങ്ങനെ നിർത്ത് വാഹനങ്ങൾ നിർത്തിയിടാനായിട്ട് കുറച്ച് ഏരിയ ഉണ്ട്, അത് കാണാനില്ല. പിന്നെ എന്തുവാണ് ഈ ഫിഷ് മീൻ പിടിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് ഇരുന്ന് അവിടെ ആൾക്കാർ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇരിക്കും കേട്ടോ. ഒരു ബിൽഡിങ് ഈ എന്തെന്നാണ് ഈ കോൺക്രീറ്റ് ഫില്ലർ കൊടുത്തിട്ടുള്ള ഒരു ബിൽഡിങ്, രണ്ട് ബിൽഡിങ്, അതിൻ്റെ പകുതി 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 മണ്ണിൻ്റെ അടിയിലോട്ടും പകുതി മേളിലോട്ടും. അങ്ങനെ നമുക്കൊരു ആദ്യമായിട്ട് ഏതോ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്ന ഒരു ഒരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇങ്ങനെ കുറേ ദൂരം നടന്ന് നടന്ന് അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ട് വരുന്നുണ്ട്, എലിഫന്റ് റോക്ക് ഉണ്ടല്ലോ അത് കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. കാരണം ഒരു ബന്ധമില്ല, ഞങ്ങൾ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു കടപ്പുറം പോലെയാണ് കേട്ടോ ഞങ്ങൾക്ക് പോയ സമയത്ത് തോന്നിയത്. അങ്ങനെ ദേ ഞങ്ങൾ കുറേ നടന്നിങ്ങ് വന്നപ്പോൾ അനിയൻ പോയി പിള്ളേർക്ക് ഇത് കുടിക്കാനും കഴിക്കാനും മുട്ടായും എന്തൊക്കെയോ അവൻ വാങ്ങിച്ചിട്ട് വന്നിട്ടാ. അപ്പോൾ അനിയൻ ഇടയ്ക്ക് വരാറുണ്ട് മീൻ പിടിക്കാനായിട്ടൊക്കെ. അപ്പം അങ്ങനെ പിന്നെ ദേ അതാ കാണുന്നില്ലേ, അത് രണ്ട് മൂന്ന് പിള്ളേർ എന്തോന്നാണ് മറ്റേ ഒരു ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നീന്തുന്നതാണ്. ഇതാണ് അനിയൻ്റെ ഫ്രണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ മീൻ പിടിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ആ ചെറുക്കൻ നേരത്തെ വന്നിട്ട് പിടിച്ച മീനാണത്. അപ്പത്തേനും അവനും അനിയനും കൂടെ അവൻ്റെ ഒപ്പം കൂടി കേട്ടോ മീൻ പിടിക്കാനായിട്ട്. ആ സമയത്ത് ഞാൻ ആ ദേ കണ്ട നമ്മുടെ എലിഫന്റ് റോക്ക് കണ്ട, എവിടെ ഇരുന്ന എലിഫന്റ് റോക്ക് എവിടെ പോയിരിക്കുന്നു? എലിഫന്റ് റോക്ക് ഒരിടത്തും പോയിട്ടില്ല. പക്ഷെ കടലമ്മ അതിനെ കടലും പിന്നെ നമ്മുടെ പൊഴിയും നമ്മുടെ കടൽ തീരവും എവിടേക്കോ എന്തൊക്കെയോ ഡിസൈൻ വരുത്തിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ കടലിൽ വന്നിട്ട് കടലിൻ്റെ തിരയും തിരയുടെ ശബ്ദമൊന്നും കേട്ടില്ല എങ്കിൽ അതൊരു മോശമല്ലേ. അപ്പം നമുക്ക് കുറച്ച് അവിടുത്തെ ശബ്ദവും കടലിൻ്റെ തിരയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് വരാം കേട്ടോ. അപ്പൊ എനിക്ക് പേടി തോന്നണേ ഇങ്ങനെ കടൽ ഇങ്ങനെ പൊങ്ങി സുനാമി എങ്ങനെ വരുമോ? ഏ സത്യം പറഞ്ഞാൽ അവിടുത്തെ തിരയൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് അങ്ങോട്ട് ഇറങ്ങാനും. ഇറങ്ങാനായിട്ട് നമ്മൾ ശ്രമിച്ചതേ ഇല്ല. സാധാരണ ഈ പിള്ളേരുമായിട്ട് വരുമ്പോഴേ അവരെ എങ്ങനെയായാലും അങ്ങോട്ടൊന്ന് ഇറങ്ങണം, എങ്ങനെ ബഹളം വെച്ചിട്ടായാലും ഒരിക്കൽ ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കാല് നനയ്ക്കാറില്ല, കാല് നനയ്ക്കാതെ വരാറില്ല. പക്ഷേ ഇപ്പം എന്തായാലും ഞാൻ പേടിച്ചു കേട്ടാ. കാരണം ചുഴലി കാറ്റടിക്കില്ല, അതുമോ അതുമാതിരിയാണ് ചില സമയത്ത് ഇങ്ങനെ ഈ കടൽ എന്താ തിര വന്നിട്ടിട്ട് കരയിലോട്ട് വന്നിട്ട് പോകുന്നത്. അപ്പം പിള്ളേരെ അങ്ങോട്ട് അടു അടുപ്പിക്കാനേ ശ്രമിച്ചില്ല, ഞാനും അങ്ങോട്ട് പോയില്ല. ഒത്തിരി ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് കേട്ടോ നിന്നത്. പിന്നെ എന്തുവാണ്, അങ്ങനെ ദേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നതല്ലേ. അപ്പോൾ കുറച്ച് സമയം പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അനിയൻ മീൻ പിടിക്കാനിരുന്നതിൻ്റെ കുറച്ച് മേളിലായിട്ട് ഞങ്ങളവിടെ ഇരുന്ന് കേട്ടോ. അവിടെ ഇരുന്നിട്ട് കൊണ്ടുവന്ന സ്നാക്സും വെള്ളവും ഒക്കെ കുടിച്ചു. പിന്നെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന്. അപ്പോഴുണ്ടാവും പറഞ്ഞത് ദേ ഒരു മീനടിച്ചേന്ന്. അങ്ങനെ ദേ ഓടിച്ചാടിപ്പോയി ആ മീൻ ഞാൻ പിടിക്കാനായിട്ട് നോക്കിയേട്ടാ. അപ്പോൾ മോന് പിടിക്കാനായിട്ട് നോക്കിയിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ തന്നെ മീൻ കൈ പിടിച്ചിട്ട് അവൻ്റെ കൈ കൊടുത്തിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ അതിനെ കാണിക്കാൻ അവൻ്റെ അപ്പൂപ്പന് കാണിച്ചു കൊടുക്കാനായിട്ട് ദേ ഓടിപ്പോയിട്ട് ദേ ഓടി വരുന്നു.
പിന്നെ ദേ അതിനെ സഞ്ചിയിലേക്ക് ഇട്ട് പിന്നെ കുറേ സമയം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അവന് മീൻ കിട്ടുമായിരുന്നേ. അങ്ങനെ ദേ കൊച്ച് അവൻ്റെ കൊച്ച് ദേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും കളിച്ചും ചിരിഞ്ഞും അവൾക്ക് മണ്ണ് കാണുമ്പോൾ എന്തോ സന്തോഷം. പിന്നെ കാക്ക, വെള്ളം, ഇതൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പം തന്നെ ദേ വന്ന് ഞങ്ങളവിടെ ഇരിപ്പ് ഉറപ്പിച്ചേട്ടാ.
ഇപ്പോൾ കൊച്ചു പിള്ളേരാകുമ്പോൾ പറയണ്ട.
പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാം.
അങ്ങനെ ഇതേ കുറേ സമയം അവളവിടെ നടത്തിപ്പിച്ചിട്ട് അവൾക്ക് ആ മണ്ണിൽ ആയപ്പോൾ നടക്കാനായിട്ട് പറ്റുന്നുമില്ല. അങ്ങനെ എൻ്റെ കൊച്ചു ദേ തൂക്കിക്കൊണ്ട് വരും, നടത്തിക്കും. അങ്ങനെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരിയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പോയിരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, സമയം പോയത് അറിഞ്ഞതേ ഇല്ല. പിന്നെ ദേ അവിടെ എൻ്റെ കൊച്ചൊരു വലിയ കുഴിയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് വെള്ളം വരും വെള്ളം വരും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ അവൻ കുഴി കുഴിക്കുന്നത്. പക്ഷെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞേ, നീ ഇത്രയും വലിയ കുഴിയൊന്നും ഉണ്ടാക്കല്ലേ മോനെ, തിര അടിച്ച് അതുവഴി മേ ഇങ്ങോട്ട് വന്നിട്ട് ആ കുഴിയുടെ കൂടെ മേളിൽ കുഴിയുടെ ഉള്ളിൽ നിന്ന് മേളിലോട്ട് തിര വരും എന്ന്. പിന്നെ ദേ അവൻ ആ കുഴിയൊക്കെ മൂടി വെച്ചിട്ട് ആ സമയത്ത് ഞങ്ങളെ കയ്യിലൊരു മീനുണ്ടായിരുന്നു കേട്ടോ. അവൻ ആ കുഴിക്കകത്ത് ആ മീനിനെ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവനെ എപ്പോഴും ഒന്ന് ശ്രദ്ധ തെറ്റിപ്പോയപ്പോൾ ആ കാക്ക വന്നിട്ട് അവൻ്റെ മീൻ അങ്ങ് എടുത്തിട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറേ സമയമായില്ലേ ഇനി വീട്ടിലോട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് അനിയൻ്റെ അടുത്ത് വന്നിട്ട് അപ്പോൾ കുറേ മീൻ കിട്ടി, ഒരു പത്ത് മീനോളം കിട്ടി കേട്ടോ, വലിപ്പമുള്ള ആ മീനൊക്കെ കിട്ടി. പിന്നെ ലേറ്റായി, മാമനും മറ്റും തിരിച്ച് വീട്ടിലോട്ട് പോകണം. അങ്ങനെ പിന്നെ ഞങ്ങൾ കിട്ടിയ മീനൊക്കെ ആയിട്ട് എന്ത് ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. പിന്നെ അവൻ ഈ കെട്ടിപ്പൂട്ടി പറക്കി വെക്കാനിരിക്കുന്ന സമയത്ത് ഞാൻ അവനോട് പറഞ്ഞെടാ ഞാനൊന്ന് മീനിന് ചൂണ്ടയിട്ടോട്ടെ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ആ ശരി എറിഞ്ഞോ. അങ്ങനെ അവൻ കൊരുത്ത് തന്നത് ഞാൻ എറിഞ്ഞു വലിയ കാര്യത്തിൽ ഇങ്ങനെ ഒറ്റ ഏറി. പക്ഷെ അതെൻ്റെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ വീണത്. പിന്നെ അവൻ എനിക്ക് കുറേ വഴക്ക് തന്നു. പിന്നെ അവൻ തന്നെ മീനെറിഞ്ഞ് മീനിന് ഇതെറിഞ്ഞിട്ട് ചൂണ്ടയിട്ട് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കണം, ഇതിങ്ങനെ ടൈറ്റാക്കി പിടിക്കണം, എന്നിട്ട് മീൻ കൊത്തുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. അങ്ങനെ എൻ്റെ ശ്രമം പാളിപ്പോയി. പിന്നെ എൻ്റെ കൊച്ചു വന്ന് ശ്രമിച്ചു നോക്കി, പിന്നെ അതൊന്നും നടന്നില്ല. പിള്ളേർ പിന്നെ എന്ത് ചെയ്ത് കുറച്ച് സമയം ആ വെള്ളത്തിൽ കളിക്കാന്നുള്ള വെള്ളത്തിൽ കളിച്ചു കേട്ടോ. അവസാനമാണ് കേട്ടോ പിള്ളേരെ വെള്ളത്തിലോട്ട് ഇറക്കിയത്. അത്ര സമയം നമ്മളിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കിട്ടിയ അവസരം പിന്നെ അവരങ്ങ് മാക്സിമം മുതലാക്കി. എൻ്റെ രണ്ട് പിള്ളേരും തല നനച്ചില്ലെന്നേ ഉള്ളൂ. തല നനച്ചില്ലെങ്കിലും തല നിറച്ച് അവിടുത്തെ മണലും കൊണ്ടാണ് കേട്ടോ വീട്ടിലോട്ട് വന്നത്. പിന്നെ കിട്ടിയതുപോലെ ദേ പിള്ളേരെല്ലാവരും കൂടെ നന്നായിട്ട് കളിച്ചു. പിന്നെ അവരുടെ ഒരു സന്തോഷമല്ലേ. അനിയൻ്റെ കുഞ്ഞും അതുപോലെ തന്നെ കേട്ടാ. അവളും ദേ താഴോട്ട് ഇറങ്ങണ ഈ പിള്ളേർ കളിക്കുന്ന കണ്ടപ്പോൾ പിന്നെ അവൾക്ക് അവിടെ ഭയങ്കര പ്രയാസം. കൊണ്ട് വിട്ടപ്പോൾ ഉള്ള സന്തോഷം നോക്കണം കൊച്ചിൻ്റെ ആ ഒരു മുഖത്തെ. പിന്നെ ഒരൊറ്റ കാലിട്ടിങ്ങനെ ചവിട്ടി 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 കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ദേ സന്ധ്യയായി. അങ്ങനെ നമ്മുടെ സൺ സണ്ണ് വന്നിട്ട് പല രീതിയിൽ ഇങ്ങനെ ചുറ്റിപ്പാടി കിടന്ന് ചുറ്റി എന്തോ ഒരു രീതിയിൽ കിടക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ചിലപ്പം മഴയുടെയും കാർമേഘം കൊണ്ടുള്ള മൂടൽ കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ.
പിന്നെ വിചാരിച്ചു മതി, ഇനി വീട്ടിലോട്ട് പോയാലോ, സമയം ഇത്രയായില്ലേ. അങ്ങനെ ഒരു റൗണ്ട് ഞാനിങ്ങനെ ചുറ്റിയെടുത്തിട്ടാ ചുറ്റിയെടുത്തിട്ട് ഞങ്ങൾ വീണ്ടും നടക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ നോക്കിയപ്പം കുറേ ആൾക്കാരൊക്കെ ദേ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ആരും തന്നെ ഇല്ലായിരുന്നു. കുറേ പിള്ളേർ അവിടെ നിന്ന് ബോളും ക്രിക്കറ്റും പിന്നെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയ മീൻ. ഞങ്ങൾക്കല്ല, അനിയനും മറ്റും പിടിച്ച മീൻ. അങ്ങനെ മീനൊക്കെ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് ഞങ്ങൾ വണ്ടി ഞങ്ങളുടെ വണ്ടി വെച്ചിരുന്ന സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ എന്തോരം ആൾക്കാരായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ ശരി, ഇപ്പം പൊഴിയൂരെന്ന് പറഞ്ഞിട്ട് വരേണ്ട സ്ഥലം ഇവിടെയാണ് കേട്ടല്ല. ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ വച്ച് പിടിച്ച് ഞങ്ങളെ പണ്ടത്തെ എലിഫന്റ് റോക്കും നമ്മുടെ പഴയ പഴയ നമ്മുടെ ഇരിപ്പിടമൊക്കെ ഇരിപ്പിടമൊക്കെ നോക്കി. പെട്ടെന്ന് ഈ കടലമ്മ ഇങ്ങനെയൊക്കെ വ്യത്യാസമൊക്കെ പറ്റി നമ്മൾ അറിഞ്ഞോ? ഇല്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ വലകെട്ടലൊക്കെ അവർ ഏകദേശമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ പൂർത്തിയാക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒപ്പം തുടർന്നുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much.